സ്നേഹമുള്ള എന്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും നമസ്കാരം. അപ്പം ഓണമൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും നല്ല രീതിയിലൊക്കെ ഓണം ആഘോഷിച്ചു. എന്റെ പ്രേക്ഷകരെല്ലാവരും നന്നായി ഓണം ആഘോഷിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും നന്നായി തന്നെ ഓണം ആഘോഷിച്ചു. ഇപ്രാവശ്യം വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഓണം ഒരുവിധം പറഞ്ഞു വിട്ടു. വിഷമങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ നമുക്കുണ്ടായിരുന്നല്ലോ. വയനാട്ടിലെ സംഭവങ്ങളൊക്കെ കൊണ്ടും മറ്റു പല കാരണങ്ങളും കൊണ്ടും പല പ്രശ്നങ്ങൾ വന്നെങ്കിലും ഓണം ആഘോഷിച്ചിട്ടുണ്ട് എല്ലാവരും. കാര്യം ഓണം ആഘോഷിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? സാധനങ്ങൾ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ തിരക്ക്, തുണിക്കടയിലെ തിരക്ക്, അങ്ങനെ പല തിരക്കുകൾ കാണുമ്പോൾ നമുക്കറിയാം ആർക്കും ഓണമില്ലാഴികയില്ലായിരുന്നു. എല്ലാവരും ഓണം അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞങ്ങളാണെങ്കിൽ ഈ ആറന്മുള അമ്പലത്തിനടുത്താണ് ഞങ്ങളുടെ വീട്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ വള്ളംകളിയോട് കൂടിയാണ് ഞങ്ങളുടെ ഓണം അവസാനിക്കുന്നത്. ഈ പ്രാവശ്യം പൂരുട്ടാതി ഉത്രട്ടാതി ഒന്നിച്ച് വന്നത് കാരണം ഇന്നലെ ഞങ്ങളുടെ വള്ളംകളി കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ഓണവും കഴിഞ്ഞു. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ഓണം ആഘോഷിച്ചു. ഇന്നലെ ഓണം കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കെന്താ ചെയ്യേണ്ടത്? ഇനി നമ്മൾ നമ്മുടെ പഴയ പണിയിലേക്ക് പോകാം. കവിതകൾ എഴുതുക, ചാനലുകളിൽ ഇടുക, അതാണ് ഇനി അടുത്ത പണി. അപ്പം ഞാൻ ഒരു കവിത സെറ്റാക്കിയിട്ടുണ്ട്. നാളെ 6:30 ആകുമ്പോൾ കവിത വരും. എല്ലാവരും സ്വീകരിക്കണം, സപ്പോർട്ട് ചെയ്യണം. അത് പറയാനും കൂടിയാണ് ഞാൻ ഇങ്ങനെ വന്നത്. അതുകൊണ്ട് നാളെ 6:30-ക്ക് ഇടുന്ന കവിത എല്ലാവരും കേട്ട് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.